അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ പൈൽസിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരുപാട് പേര് പൈൽസിന് ഓപ്പറേഷൻ, അതുപോലെ തന്നെ വേദന കൊണ്ട് കിടന്നങ്ങ് പൊളയുകയാണ്. അപ്പോൾ ഒരുപാട് പേര് പിന്നെ വിളിച്ചു ചോദിക്കുന്നു, മെസ്സേജ് പേഴ്സണലായിട്ട് അയക്കുന്നു. അപ്പൊ അവർക്കെല്ലാം വേണ്ടിയിട്ട് ഈ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, വിശക്കുമ്പോൾ ആഹാരം കഴിക്കാതിരിക്കുക, അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള പിത്തം കൂടുക, ശരീരത്തിൽ ചൂട് കൂടുമ്പോൾ ഈ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇത് വളരെയധികം ഒരു വല്ലാത്ത ഒരു രോഗമാണ്. കാര്യം വിരോധിക്ക് പോലും ഇങ്ങനെ ഒരു അസുഖം വരാൻ പാടില്ല. അപ്പോൾ അതിന് നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ട് ഒരു ടോണിക്ക് ഇവിടെ പരിസരത്ത് ഇപ്പോൾ ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ ആഴ്ച നമ്മുടെ അഞ്ചലിൽ നിന്നും ഒരു പിന്നെ ഒരു പേഷ്യന്റ് വന്നായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഫിസ്റ്റൂല ഓപ്പറേഷൻ തീരുമാനിച്ച കേസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വിഷമിക്കേണ്ട, അദ്ദേഹത്തിന് ബ്ലഡ് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും പിന്നെ ഞാൻ പറഞ്ഞു ഒരു നിസ്സാരമായിട്ട് നമുക്ക് മാറ്റിക്കളയാം എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു ടോണിക്ക് ഞാൻ കൊടുക്കു കൊടുത്തു. ആ ടോണിക്ക് കഴിച്ച് ഒരു നാ ഫസ്റ്റ് ദിവസം കഴിച്ചപ്പോൾ തന്നെ നല്ല ആശ്വാസമുണ്ടെന്ന് പറഞ്ഞു. ഒരു നാല് ദിവസം തുടർന്ന് കഴിച്ചപ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ടായി. ലാസ്റ്റ് എല്ലാം ചുരുങ്ങിപ്പോയി. പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ചപ്പോഴത്തേക്കും ഇനി ഓപ്പറേഷന്റെ ആവശ്യമില്ല എന്ന് പറയുകയും ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് നല്ല ഒരു പിന്നെ റിലീഫായി. ഇപ്പൊ അദ്ദേഹം മരുന്ന് കഴിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് പൈൽസിനെ സംബന്ധപ്പെട്ട എന്ത് അസുഖമാണെങ്കിലും നമ്മൾക്ക് മരുന്നുണ്ട്. അത് പിന്നെ നമ്മുടെ സെന്ററിൽ നിന്നും മേടിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അതിന് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിന് എന്താണ് ഒരു മാർഗം എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ വീഡിയോയിൽ സാധാരണക്കാരായ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. എന്നാൽ മാത്രമേ ഞാൻ പറയുന്ന ഞാൻ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി ഉടനുക്കുടൻ എത്തുന്നതായിരിക്കും. അത് മാത്രമല്ല, നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുകയും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ അസുഖ വിവരവും എഴുതി അറിയിച്ചാൽ, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് തന്നാൽ തീർച്ചയായിട്ടും ഞാനതിന് ഒരു റെമഡി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് മിക്ക ആളുകൾക്കും ശരീരത്തിന്റെ ചൂട് അധികമായിട്ട് വരുന്നത് മൂലം ഈ എരിവുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതൽ കഴിക്കുക, മാംസാഹാരങ്ങൾ കൂടുതൽ കഴിക്കുക, അങ്ങനെ മദ്യപാനം ഉപയോഗിക്കുക, മദ്യം ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള ആളുകളിലാണ് കൂടുതലായിട്ട് ഈ പറഞ്ഞതുപോലെ ഈ പൈൽസ് എന്ന് പറയുന്ന ഫിസ്റ്റൂല, ഉതിരപ്പോക്ക്, ബ്ലഡ് പോക്ക്, അങ്ങനെയുള്ള വലിയ വിഷയങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അപ്പോ ഇത് കഴിവതും നിയന്ത്രിക്കുക. അതോടൊപ്പം തന്നെ ഞാനൊരു പഴയ ഒരു പാരമ്പര്യ വൈദ്യമുറ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ പരിപൂർണമായിട്ട് സുഖം പ്രാപിച്ചിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ ഒരു റെമഡിയാണ് ഞാൻ പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ വഴിവക്കിൽ നിൽക്കുന്ന കുപ്പമേനി എന്ന് പറയുന്ന ഇല ഒരു പതിനഞ്ചെണ്ണം എടുക്കുക. ആ ചെടി കുപ്പമേനി എന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാവുന്നതാണ്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടിട്ട് അത് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല, അതാണ് സംഗതി. അപ്പൊ അതുകൊണ്ട് കുപ്പമേനി ആ ചെടി നോക്കിയിട്ട് അതേപോലെ ചെടി ആ തിരഞ്ഞു പിടിച്ചെടുക്കുക. അത് റോഡ് വക്കിൽ എല്ലായിടത്തും കാണുന്നതാണ്, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കുപ്പമേനി ഇല ഒരു പതിനഞ്ചെണ്ണം എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി, എപ്പോഴും ഇല എടുക്കുമ്പോൾ, ചെടിയുടെ ഇല എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ചിലയുടെ ഇലയുടെ പുറകിൽ ചിലന്തിയുടെ കൂട് കെട്ടിയിരിക്കുന്നത് കാണാം. മിക്ക ഇലയുടെ പുറകിലുമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, വളരെ ഏത് ഇല എടുത്താലും നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. അപ്പോ ഒരു പതിനഞ്ച് ഇല എടുക്കുക. ആ പതിനഞ്ച് ഇല എടുത്ത് നന്നായിട്ട് അരച്ച് കുഴമ്പ് പരുവത്തിലാക്കുക. എന്നിട്ട് ഒരു ആ പതിനഞ്ച് ഇല എടുത്ത് അരച്ച് ഉരുട്ടി എടുക്കുമ്പോൾ എത്രയാണോ ഉള്ളത് അത് എടുത്ത് വയ്ക്കുക. വച്ചിട്ട് ഒരു ഒരു ഗ്ലാസ് മോര്, മോര് കിട്ടുമെങ്കിൽ അത്. അപ്പോ ഇത് ഒരുപാട് കഴിച്ചിട്ട് പെട്ടെന്ന് അസുഖം മാറ്റാം എന്ന് വിചാരിച്ചാൽ ഛർദിലുണ്ടാകും. കാരണം ഈ ഇലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഛർദിൽ ഉണ്ടാക്കാൻ ഒരു ടെൻഡൻസി ഇത് കൂടുതൽ കഴിക്കുമ്പോൾ നമുക്കുണ്ടാകും. അപ്പൊ അതിനെ നിർവീര്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, മോര് അതിൻ്റെ കൂടെ മോരിലിട്ട് അത് കലക്കി കുടിക്കുകയോ അല്ലെങ്കിൽ ഇത് വായിലിട്ട് വിഴുങ്ങിയതിന് ശേഷം അത് പുറകിൽ മോര് കുടിക്കുകയോ സൗകര്യം പോലെ ചെയ്യുക. ഇത് വെറും വയറ്റിൽ ഒരു ദിവസം ഒരു നേരം മാത്രമേ ചെയ്യാവൂ. അപ്പൊ ഇത് അങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. ഇത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല.
ഇത് ഞാൻ വെളിപ്പടയായിട്ട് പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതേപോലെ ഒരു നാല് ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു അസുഖവും നിങ്ങളുടെ ശരീരത്തിൽ കാണില്ല എന്ന് ഉറപ്പിച്ച് എനിക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഈ കുപ്പമേനിയില ഞാൻ പറഞ്ഞതുപോലെ അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഒരു നാല് അഞ്ച് ദിവസം നിങ്ങൾ കഴിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ അസുഖം പരിപൂർണമായിട്ട് മാറും. ചിലർക്ക് എന്നിട്ടും മാറിയില്ല എന്ന് വരികിൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഒരു പത്ത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വെറും വയറ്റിൽ ഇത് ഞാൻ പറഞ്ഞതുപോലെ മോരിനോട് ചേർത്ത്, അത് അരച്ചുരുട്ടി മോരിനോട് ചേർത്ത് മോരിൽ കലക്കി കുടിക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആദ്യം വിഴുങ്ങിയിട്ട് പിന്നെ പുറകെ മോര് കുടിക്കുകയോ ചെയ്യുക. തീർച്ചയായിട്ടും മാറിയിരിക്കും. വലിയ ഒരു അസുഖത്തിന്റെ ശരിയായ ഒരു തീർവാണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് അസുഖത്തിൽ നിന്നും രക്ഷ നേടുക. ഓക്കെ, thank you. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. Thank you.